കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവിന്റെ മറ്റൊരു ഉദാഹരണം കൂടി പുറത്തുവരുന്നു. ശസ്ത്രക്രിയക്കിടെ അജ്ഞാത വസ്തു ശരീരത്തിൽ കുടുങ്ങിയതായി ആരോപിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി ലഭിച്ചു. അത്തോളി സ്വദേശി അശോകനാണ് കുറ്റക്കാർക്കെതിരെ നടപടിയും നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ട് പരാതി നൽകിയത്.
നെഞ്ചുവേദനയെ തുടർന്ന് 2018 ഓഗസ്റ്റിലാണ് അശോകൻ MEDICAL COLLEGE ആശുപത്രിയിൽ ബൈപ്പാസ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. പിന്നീട് മുറിവുണങ്ങാതെ ചോരയും നീരും വന്ന് 5 വർഷമാണ് ദുരിതം അനുഭവിച്ചത്. 4 തവണ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെ കണ്ടെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് ഉള്ളിയേരി മെഡിക്കൽ കോളേജിൽ കാണിച്ചപ്പോഴാണ് ഡോക്ടർ സ്കാനിംഗ് നിർദ്ദേശിച്ചത്. ഹൃദയത്തിനു താഴെയായി ബാഹ്യവസ്തു കണ്ടെത്തിയതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു.
അപ്പോൾ ഈ 5 കൊല്ലം ഇത് മുറിവ് ഉണങ്ങാതെ നിൽക്കുകയായിരുന്നു. ഒരു രക്ഷയില്ല, കിടന്നുറങ്ങാൻ വരെ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞാൻ മുറിവ് ഉണങ്ങാത്തത് കൊണ്ട് മലബാർ മെഡിക്കൽ കോളേജിൽ പോയി അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് നടത്തി. അവിടുന്ന് എക്സ്റേ മുതൽ ഒരുപാട് ടെസ്റ്റുകൾ നടത്തി. അപ്പം MRI സ്കാനിൽ ചെയ്തപ്പോഴാണ് ഇതിൻ്റെ അകത്ത് എന്തോ കുടുങ്ങി കിടക്കുന്നതായിട്ട് കണ്ടത്. അപ്പം ഈ സർജറി ചെയ്ത് അത് ഒഴിവാക്കണമെന്ന് അവിടുത്തെ സാറ് പറഞ്ഞ്. അപ്പോൾ സർജറി ചെയ്ത് അത് ഒഴിവാക്കി.
ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർമാരുടെ അടക്കം പിഴവാണ് ദുരിതത്തിന് കാരണമെന്നാണ് അശോകൻ പറയുന്നത്. 2 ശസ്ത്രക്രിയക്കും കൂടി 4 ലക്ഷത്തിനടുത്ത് ചെലവായി. പുറത്തു പോകാനോ ജോലി ചെയ്യാനോ കഴിയാത്ത സാഹചര്യമാണ്. കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും നഷ്ടപരിഹാരം ലഭിക്കണമെന്നുമാണ് പരാതിയിൽ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം MEDICAL COLLEGE അധികൃതർ കഴിഞ്ഞ ദിവസം അശോകനെ വിളിച്ചു വരുത്തി ചികിത്സാ രേഖകൾ അടക്കം പരിശോധിച്ചിരുന്നു. പരാതി പരിശോധിക്കാൻ MEDICAL COLLEGE പ്രിൻസിപ്പലിനെയാണ് ചുമതലപ്പെടുത്തിയത്. അന്വേഷണ റിപ്പോർട്ട് ഉടൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറുമെന്ന് MEDICAL COLLEGE അധികൃതർ പറഞ്ഞു. janam, KOZHIKODE.